ബിരിയാണി വാങ്ങാൻ ഇത്രയൊരു ആൾക്കൂട്ടം കണ്ടുകൊണ്ട് വണ്ടി നിർത്തി ഞങ്ങളും പോരുന്നതാണ് കേട്ടോ. ഞങ്ങളിന്ന് നമ്മുടെ കൊല്ലം ജില്ലയിൽ ചിന്നക്കട KSRTC bus സ്റ്റാൻഡിൻ്റെ അടുത്ത് നിന്ന് ഹോക്കി സ്റ്റേഡിയത്തിൻ്റെ അടുത്തോട്ട് പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ കണ്ട കോളിസി കൊണ്ടുവന്ന് കണ്ടെയ്നർ വിൽക്കുന്ന ഒരു ബിരിയാണി പരിചയപ്പെടുത്താൻ വന്നതാണ് കേട്ടോ. ഇതിനോടകം തന്നെ വളരെ ഫേമസ് ആണ് ഈ ബിരിയാണി. ഇവിടുത്തെ ആൾക്കൂട്ടം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. ചിക്കൻ ബിരിയാണി മാത്രമാണ് ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഉച്ച സമയത്ത് വരുന്ന ബിരിയാണി ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഫുള്ളും കാലിയാകുന്നതാണ്. എന്തായാലും ഇവിടുത്തെ രുചിവിശേഷങ്ങൾ നമുക്ക് കൂടെ ഒന്ന് പരിചയപ്പെടാം, നിങ്ങളും പോരെ. ഹനീഫിക്ക, നല്ല തിരക്കാണല്ലേ?
ആ അതെ.
എത്ര ആളായിക്കാ ഈ ഒരു ബിരിയാണി തുടങ്ങിയിട്ട്?
ഇപ്പൊ ഇവിടെ തുടങ്ങിയിട്ട് ഒരു മാസമായിട്ടുള്ളു.
എന്നിട്ട് അതിന് മുന്നേ വേറെ എവിടെ?
വേറെ കല്ലുപാലത്തിൻ്റെ അടുത്ത് കടയുണ്ടായിരുന്നു.
കൊല്ലം കല്ലുപാലത്തിൻ്റെ അടുത്ത്
ആ, ചിക്കൻ പ്ലസ് എന്ന് പറഞ്ഞ ഹോട്ടലുണ്ടായിരുന്നു. പാലം പൊളിച്ച കാരണം ഒരു 3 വർഷമായിട്ട് അടച്ചിട്ടിരിക്കുക.
അടച്ചിട്ടേക്കുക.
ആ,
അങ്ങനെ നമ്മൾ ഈ കൊല്ലം ചിന്നക്കട KSRTC bus സ്റ്റാൻഡിൻ്റെ അടുത്ത് വന്നങ്ങ് തുടങ്ങി കോളിസിലെ ദം ബിരിയാണി.
തുടങ്ങിയത്. അതെ
അത് നമ്മൾ കണ്ടെയ്നറിലാണ് കൊടുക്കുന്നത്.
അതെ.
ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പ് ഒന്നുമില്ല.
ഇരുന്ന് കഴിക്കാൻ പേപ്പറിൽ വേണമെങ്കിൽ പൊതിഞ്ഞ് കൊടുക്കും.
കൊടുക്കും, അത് ഇവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ കഴിക്കാം.
കൊടുക്കും, അന്നേരം കഴിക്കാം.
എങ്കിലും ഏറ്റവും കൂടുതൽ ആളുകൾ പാഴ്സൽ വാങ്ങാനാണ് ഇവിടെ വരുന്നത്.
അതെ അതെ, പാർസൽ വാങ്ങാനാണ് വരുന്നത്.
എത്ര മണിയാകുമ്പോൾ ഇവിടെ എത്തിക്കുക?
ഇവിടെ 12 മണിക്ക് എത്തും.
ഉച്ചയ്ക്ക് 12 മണിയാകുമ്പോൾ ഇങ്ങ് എത്തും.
എത്തും,
പിന്നെ തീരുന്നതനുസരിച്ച് പോവുകയും ചെയ്യും.
പോവുകയും ചെയ്യും.
ഓക്കെ, ഈ കോളിസിലെ ദം ബിരിയാണി ഈ ഒരു ഐഡിയ എവിടെ നിന്ന് കിട്ടിക്ക?
ഇത് കുറേ നാൾ കൊണ്ടുള്ള ഒരു ഐഡിയയാണ്.
വണ്ടി കൊണ്ടുനടന്ന്. ആ
ആ, വണ്ടി മുമ്പ് ചെയ്യുമായിരുന്നു. കല്ലുപാലത്തിൻ്റെ ഹോട്ടലുള്ളപ്പോൾ ഇവിടെ ചെയ്യുമായിരുന്നു നമ്മൾ.
ആ ആ
അന്ന് എയ്സ് വണ്ടിക്കകത്തായിരുന്നു കൊണ്ടുവന്ന് ചെയ്തത്, എയ്സിനകത്തായിരുന്നു.
അന്ന് ഏസിനകത്തായിരുന്നു. ആ ആ
പിന്നെ ഈ കടയൊക്കെ നിർത്തി ഒരു 3 വർഷം വെറുതെ നിന്നായിരുന്നു.
ആ
അപ്പം നെല്ലുമുക്കിലൊരു ഹോട്ടൽ തുടങ്ങിയായിരുന്നു, അജുവ എന്ന് പറഞ്ഞു.
ഇപ്പൊ ലൈവായിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ആ ആ അതിന്റെ കൂട്ടത്തിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇതൂടെ അങ്ങ് ചെയ്യുന്നുള്ളൂ. ആ, അതെ,
ഓക്കെ, ഇത് എവിടുന്നാ വീട്ടിൽ വെച്ച് ഉണ്ടാക്കി കൊണ്ടുവരുന്നോ?
വീട്ടിൽ വെച്ച് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതാണ്.
ഇക്ക തന്നെയാണോ?
അതെ അതെ അതെ.
ചിക്കൻ ബിരിയാണി മാത്രമേ ഉള്ളൂ.
ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു.
ആ,
ഇനി ഒരു 2 ദിവസം കഴിഞ്ഞ്
2 ദിവസം കഴിഞ്ഞ് വീണ്ടും ചാലു ആവുന്നതായിരിക്കും.
തുടങ്ങും, ചാലു ആവുന്നതായിരിക്കും.
ഓക്കെ, ഈ ചിക്കൻ ബിരിയാണിക്ക് എത്ര രൂപ വില വരുന്നത്?
ഇത് 100 രൂപ, 2 പീസ്, മുട്ട, അതിനുള്ള റൈസ് എല്ലാം ഉണ്ട്.
2 പീസ്. ആ, മുട്ടയുണ്ട്.
മുട്ടയും ഉണ്ട്, അച്ചാറ്, സലാഡ്
അല്ല പിന്നെ ആ അച്ചാറ് എല്ലാ സാധനങ്ങളും ഉൾപ്പെടെയാണ് കേട്ടോ 100 രൂപയ്ക്ക് കൊടുക്കുന്നത് അല്ലേ?
എല്ലാം 100 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്.
ഓക്കെ, ഇതെല്ലാം പാഴ്സലാണല്ലേ?
ഇത് കല്യാണ വീട്ടിലെ ബിരിയാണിയാണിത്.
ഏതേക്കാ?
ഇത് കല്യാണ വീട്ടിലെ ബിരിയാണിയാണ്, സാധാ ഹോട്ടലിൽ വിൽക്കുന്ന ബിരിയാണി അല്ല.
ആ, അന്നേരം സാധാ ബിരിയാണി അല്ല, കല്യാണ ബിരിയാണിയാണ്.
ആ, കല്യാണ ബിരിയാണിയാണ്.
അന്നേരം കല്യാണ ബിരിയാണി കഴിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൊല്ലം KSRTC bus സ്റ്റാൻഡിന്റെ അടുത്ത് ഈ റോഡ് സൈഡ് വരുവാണെന്നുണ്ടെങ്കിൽ, ലിങ്ക് റോഡ് വരുവാണെന്നുണ്ടെങ്കിൽ, ആ ലിങ്ക് റോഡ് വരുവാണെന്നുണ്ടെങ്കിൽ കോളിസിൽ കൊണ്ടുവന്ന് കണ്ടെയ്നർ വിൽക്കുന്ന ഇക്കാന്റെ ബിരിയാണി കഴിച്ചുകൊണ്ട് പോവാം.
ലിങ്ക് റോഡ്, ആശ്രാമത്തോട്ട് പോകുന്ന ലിങ്ക് റോഡ്, പോലീസ് വിൽക്കുന്നത്. അതെ അതെ
അത് സാധാ ബിരിയാണി അല്ല, കല്യാണ ബിരിയാണി തന്നെ.
അതെ,
ഓക്കെ, അന്നേരം 100 രൂപയാണ് വില വരുന്നത്.
100 രൂപയാണ് വില.
ഇക്കാ നമ്മളൊന്ന് കഴിച്ചു നോക്കട്ടെ.
പിന്നെന്ത്, എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്, ഓഫൊന്നുമില്ല, എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും കാണുന്നത് ഞായറാഴ്ച അവധിയാണോ? എല്ലാ ദിവസവും നമുക്ക് ഓഫൊന്നും ഇല്ല. ഓക്കെ ഓക്കെ, അന്നേരം ഞങ്ങളും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം.
അതെ അതെ അതെ.
ഇപ്പൊ ബിരിയാണി എല്ലാം വാങ്ങിക്കൊണ്ട് നമ്മുടെ കൊല്ലം ആശ്രമം മൈതാനത്ത് നമ്മളിങ്ങ് എത്തി കേട്ടോ. അന്നേരം താണ്ടേ നമ്മുടെ രണ്ട് കൊച്ചു മിടുക്കന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവന്മാർ കാറ്ററിംഗ് വർക്കൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും അതിന്റെ കൂട്ടത്തിൽ തന്നെ ജോലിയും ചെയ്ത് ജീവിക്കുന്നവരാണ് കേട്ടോ. എന്താ രണ്ടുപേരുടെയും പേര്?
ഷാജിർ.
ഷാജൻ, ഷാജിർ.
ഷാജിർ. ഷാജിർ.
മോന്റെ പേര്?
അസ്ലം.
അസ്ലം. രണ്ടുപേരും കാറ്ററിംഗ് കഴിഞ്ഞിട്ടിരിക്കുക. എന്തിനു പഠിക്കുക രണ്ടുപേരും?
ഞാൻ +1.
+1 IT കഴിഞ്ഞ്.
ഞാൻ IT കഴിഞ്ഞു.
എവിടെ വീട് രണ്ടുപേരുടെയും?
പേരു.
പേരു. നമുക്ക് ഈ ബിരിയാണി ഒന്ന് കഴിച്ചു നോക്കിയാലോ?
ഓ.
നല്ല അമ്മ ചെറുപ്പ പ്രായമോ, അന്നേരം അമ്മ എത്ര ബിരിയാണി കിട്ടിയാലും കഴിക്കുമെന്നാ പറയുന്നത്.
ഇച്ചിരി ഇടാ.
ഇച്ചിരിയോ? പോടാ, നീ ചെറുപ്പം, ഞാൻ നീമാനാ കഴിക്കുന്ന ഇത്.
ഞാൻ കഴിച്ചടാ ഇച്ചിരി.
ഇതാണ് നമ്മുടെ അയ്യോ ഇക്കാൻ്റെ കല്യാണ ബിരിയാണിയാണ് കേട്ടോ. നല്ല ഹെവി ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല രണ്ട് യമണ്ടം പീസും ഒരു മുട്ടയും ഒക്കെ കൂട്ടിയിട്ടാണ് ഈ ഒരു ബിരിയാണി നമുക്ക് ഇക്ക തരുന്നത് കേട്ടോ. നിങ്ങൾ വല്ലതും കഴിച്ചായിരുന്നോ മക്കളെ?
ആ, കഴിച്ചിട്ടാ ഇറങ്ങിയ ശകലം.
കഴിച്ചോണ്ടൊരു ലേശം വീതമെങ്കിലും കഴിച്ചാൽ മതി.
ഓ.
ഓക്കെ, രണ്ട് കഷ്ണം കൊച്ചു പീസുണ്ട്, പിന്നെ ഒരു വലിയ ലെഗ് പീസുണ്ട്, പിന്നെ ദാണ്ടെ ഇവിടെ ഒരു പീസുണ്ട്. ആഹാ, ഇത് ഗംഭീര ബിരിയാണിയാണല്ലോ. പിന്നെ ഒരു മുട്ടയുണ്ട്, സാലഡുണ്ട്, അച്ചാറുണ്ട്. അന്നേരം ഞാൻ അന്നേരം ചാമ്പിക്കോന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടിനും കൈ കിട്ടണം കേട്ടോ. വാ കഴിക്കാം, വാ. എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് പറ നിമ്മ രണ്ടും. ആടാ ചിക്കൻ എടുക്ക്.
കൊള്ളാം കൊള്ളാം.
കൊള്ളാം, നൈസ് ബിരിയാണിയാ.
കൊള്ളാം.
മോനെ കൂടെ കഴിച്ചു നോക്കൂ. ചിക്കൻ ഇടാ, ചിക്കൻ നീ തിന്നില്ല കേട്ടോ.
ചിക്കൻ എടുത്തില്ല.
ചിക്കൻ വെച്ച് കഴിക്കും. നല്ലോണം വെന്തിട്ടൊക്കെ ഉണ്ട് റൈസ്. ഒരു കാറ്ററിങ്ങിന് നടക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ബിരിയാണികൾ നിങ്ങൾ തിന്നിട്ടുണ്ടായിരിക്കാം അല്ലയോ?
കൊള്ളാം.
കാറ്ററിംഗ് ആകുമ്പം നമുക്ക്, ഞാൻ കുറേ നാൾ പോയിട്ടുള്ള ഒരു 9-10 തൊട്ട് ഒരു +2 വരെ ഞാനും കാറ്ററിങ്ങിന് പോയത്. നമ്മളാകെ പോകുന്ന കാശും കിട്ടും, വയറിറച്ച് ഫുഡ് കുടിക്കാം. അന്നേരം നമുക്ക് അത്യാവശ്യം ഫുഡിനെ കുറിച്ച് വിലയിരുത്താനൊക്കെ അറിയാമല്ലോ. എന്നിട്ട് ആ ഈ ബിരിയാണി കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം.
നൈസ് ബിരിയാണി, നൈസ് ബിരിയാണി. എല്ലാവർക്കും മേടിച്ച് കഴിക്കാമല്ലോ.
ഓ, കൊള്ളാം.
100 രൂപയ്ക്ക് ഒരാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട് അല്ലേ?
ഓ.
പിന്നെ ഒരു മുട്ടയും ഉണ്ട്. അന്നേരം എല്ലാവർക്കും കഴിച്ചു നോക്കാൻ പറ്റുന്ന കിടിലൻ ബിരിയാണിയാണ്. ഒരു പിടിയും കൂടെ ഞാൻ കഴിച്ചു നോക്കാം.
നിങ്ങളും കഴിക്കേ.
കൊള്ളാം. ആ ബിരിയാണി നമ്മളെ ചുള്ളന്മാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ധൈര്യത്തെ വാങ്ങി കഴിച്ചോ. നമ്മുടെ കൊല്ലം ചിന്നക്കട KSRTC bus stand അടുത്തുനിന്ന് ലിങ്ക് റോഡ് വഴി വരുമ്പോഴാണ് ഹോക്കി സ്റ്റേഡിയത്തിൻ്റെ ഒരു ബോർഡ് കാണാം. അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു കല്യാണ ബിരിയാണി കോളിസിനകത്ത് വിറ്റുകൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് 12 മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഏകദേശം 1.5 മണിക്കൂർ കൊണ്ട് 100 ബിരിയാണി തീർന്നു പോകും. അന്നേരം ഇത് നേരത്തെ ചെന്ന് കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു ബിരിയാണി കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം കഴിച്ച് ഫിനിഷ് ആക്കണം. എന്നിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഒരു ബൈ പറഞ്ഞേ, ബൈ ബൈ.